കഴിമ്പ്രം VPM SNDP ഹൈസ്‌കൂളിലെ 1985-86 എസ്.എസ്.എൽ.സി ബാച്ച് കൂട്ടായ്മയായ സ്നേഹക്കടൽ സൗഹൃദ സംഗമം നടന്നു. സഹപാഠിയും ഒല്ലൂർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് സൂപ്പർവൈസറുമായ ടി.പി. ഹനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
യമുനൻ ഇന്നെത്തില്ല, വേറെ ചടങ്ങുകളുള്ളത്. അങ്ങനെ ആരംഭിച്ച് വളർന്ന് പന്തലിച്ച നമ്മുടെ ഈ കൂട്ടായ്മ അതിനിടയിൽ നിരവധി പ്രോഗ്രാമുകൾ നടത്തി ഔദ്യോഗികമായൊരു സംവിധാനത്തിലൂടെ ആദ്യമായിട്ടാണ് നമ്മളെല്ലാവരും ഒത്തുകൂടുന്നത്. നമ്മുടെ ഇടയിൽ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്ന രണ്ടുപേര് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ദീപനായാലും ഷാജിദായാലും സജിത. നമ്മളെ സംബന്ധിച്ച് വളരെ വേദനകരമാണ്. അതിനു മുൻപ് ഒരുപക്ഷെ നമ്മുടെ ക്ലാസ്സിലുണ്ടായിരുന്ന, നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടോ എന്നെനിക്കറിയില്ല, ശ്രീജിത്ത് പഠനകാലത്ത് നമ്മുടെ ഇടയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിലൂടെയാണ് നമ്മളൊക്കെ കടന്ന് പോകുന്നത്. ഇന്ന് എന്തായാലും ഇത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ പല മേഖലകളിലും പല രീതിയിൽ പ്രാവീണ്യം നേടിയ പലരും ഇവിടെയുണ്ട്.
സ്നേഹക്കടൽ പ്രസിഡന്റ് പി.വി. സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Secretary Manoj Karippadath, Shali Vazhappally, vice president E R. രാജി, കമ്മിറ്റി അംഗങ്ങളായ എൻ.വി. ജ്ഞാനപ്രഭ, എം.ജി. മുരളി, കെ.വി. ദിലീപ് കുമാർ, ടി.കെ. രതി, സീന മാത്യു, പി.ഡി. സുധീർ, എ.എസ്. സജിത, വി.എസ്. ശോഭ എന്നിവർ സംസാരിച്ചു. സഹപാഠികളായ health supervisor T P. Hanish Kumar, Pattambi sub inspector K G. Sajil, മികച്ച ക്ഷീരകർഷകനുള്ള തളിക്കുളം ബ്ലോക്കിന്റെ അവാർഡ് നേടിയ പി.ജി. മുരളി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കൂട്ടായ്മ മെമ്പർമാരും കുടുംബാംഗങ്ങളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.